മംഗോളിയയുടെ അനന്തമായ പുൽമേടുകളിൽ, ആകാശത്തിന്റെ അറ്റത്തോളം വ്യാപിച്ചുകിടക്കുന്ന ആ വിശാലതയിൽ ചരിത്രമതിന്റെ പുതിയ അധ്യായം കുറിക്കുകയായിരുന്നു. ആയിരക്കണക്കിന് കുതിരക്കുളമ്പടികൾ ആ മണ്ണിൽ ഒരേ താളത്തിൽ പതിക്കുമ്പോൾ ഭൂമി പ്രകമ്പനം കൊണ്ടു. തമുജിൻ എന്ന മഹാപോരാളി, ലോകം പിന്നീട് GenghisKhan എന്ന വിറയലോടെ വിളിച്ച ആ ചക്രവർത്തി, തന്റെ കുതിരപ്പടയെ നോക്കി ഗാംഭീര്യത്തോടെ നിലകൊണ്ടു. അവർ വെറും സൈനികരായിരുന്നില്ല. കാറ്റിനേക്കാൾ വേഗതയുള്ളവരും ഇടിമിന്നലിനേക്കാൾ പ്രഹരശേഷിയുള്ളവരുമായ മരണത്തിന്റെ ദൂതന്മാരായിരുന്നു അവർ. കുതിരകൾ വായുവിലുയർന്നു നിൽക്കുന്ന ആ ചെറിയ നിമിഷത്തിൽ പോലും ലക്ഷ്യം തെറ്റാതെ അമ്പെയ്യാൻ കഴിവുള്ള ആ അശ്വാരൂഢർ ലോകത്തിന്റെ ഭൂപടം തന്നെ മാറ്റിമറിക്കാൻ പോവുകയായിരുന്നു. മണലാരണ്യങ്ങളിൽ നിന്ന് ഉയർന്ന പൊടിപടലങ്ങൾക്കിടയിൽ അവരുടെ വാളുകൾ സൂര്യപ്രകാശത്തിൽ മിന്നിത്തിളങ്ങിയപ്പോൾ ദൂരെയുള്ള സാമ്രാജ്യങ്ങളുടെ കോട്ടവാതിലുകൾ ഭയത്താൽ വിറച്ചു. ആ മംഗോളിയൻ കുതിരകളുടെ വേഗതയും അവരുടെ പോരാളികളുടെ നിശ്ചയദാർഢ്യവും ഇന്നും ചരിത്രത്താളുകളിൽ ഒരത്ഭുതമായി അവശേഷിക്കുന്നു. അങ്ങനെ ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സാമ്രാജ്യത്തിന്റെ ജൈത്രയാത്ര ആ കുതിരക്കുളമ്പടികളുടെ താളത്തിനൊപ്പം ആരംഭിച്ചു.
ആ താളം വെറുമൊരു ശബ്ദമായിരുന്നില്ല, മറിച്ച് വരാനിരിക്കുന്ന വലിയൊരു യുഗമാറ്റത്തിന്റെ ഇടിമുഴക്കമായിരുന്നു. അജയ്യരായ ആ മംഗോളിയൻ സൈന്യം കാറ്റുപോലെ പായുമ്പോൾ അവരുടെ മുന്നിൽ തടസ്സമായി നിന്ന ഏതൊരു സാമ്രാജ്യവും വെറും മൺപുറ്റുകൾ പോലെ തകർന്നു തരിപ്പണമായി. ചൈനയുടെ വൻമതിലുകൾ പോലും ആ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ പതറുന്നത് ലോകം അവിശ്വസനീയതയോടെ നോക്കിനിന്നു. ഓരോ കോട്ടകളും പിടിച്ചെടുക്കുമ്പോഴും അവർ പ്രകടിപ്പിച്ച അസാമാന്യമായ യുദ്ധതന്ത്രങ്ങൾ ശത്രുക്കളെ ഭയത്തിന്റെ നിഴലിലാക്കി മാറ്റുകയായിരുന്നു. ചെങ്കിസ് ഖാന്റെ കൂർമ്മബുദ്ധിയും അദ്ദേഹത്തിന്റെ സേനാപതികളുടെ അചഞ്ചലമായ വിശ്വസ്തതയും ആ സാമ്രാജ്യത്തെ ഭൂമിയിലെ ഏറ്റവും വലിയ ശക്തിയായി വളർത്തി. അങ്ങനെ രക്തവും വിയർപ്പും ചാലിച്ചെഴുതിയ ആ വിജയഗാഥ ചരിത്രത്തിന്റെ തങ്കലിപികളാൽ ഇന്നും മാറ്റുകുറയാതെ തിളങ്ങി നിൽക്കുന്നു. ആ കുതിരക്കുളമ്പടികൾ അടങ്ങിയെങ്കിലും അവർ ബാക്കിവച്ച വീര്യത്തിന്റെ കഥകൾ ഇന്നും ലോകത്തിന് ഒരത്ഭുതമായി തുടരുന്നു. സമുദ്രങ്ങൾ തൊട്ട് സമുദ്രങ്ങൾ വരെ വ്യാപിച്ചുകിടന്ന ആ വിശാലമായ സാമ്രാജ്യത്തിൽ അന്ന് സൂര്യൻ അസ്തമിച്ചിരുന്നില്ല. മംഗോളിയൻ പടക്കുതിരകളുടെ കുളമ്പടികൾ ഇടിമുഴക്കം പോലെ ഭൂമിയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടിരുന്നു. എന്നാൽ സ്വർണ്ണനൂലുകൾ തുന്നിയ ആ രാജകീയ കൂടാരങ്ങൾക്കുള്ളിൽ അധികാരത്തിന്റെ പുതിയ കരുനീക്കങ്ങൾ അതിനിഗൂഢമായി നടക്കുന്നുണ്ടായിരുന്നു.
ഒരു സന്ധ്യാസമയത്ത് കിഴക്കുനിന്നും കിതച്ചെത്തിയൊരു ദൂതൻ ചക്രവർത്തിയുടെ സഭയിൽ അപ്രതീക്ഷിതമായൊരു വാർത്തയുമായി എത്തിച്ചേർന്നു. സദസ്സൊന്നടങ്കം നിശബ്ദമായി. എല്ലാവരുടെയും കണ്ണുകൾ ആ ദൂതന്റെ വാക്കുകൾക്കായി ആകാംക്ഷയോടെ കാതോർത്തു. അത് വെറുമൊരു മണ്ണു പിടിച്ചടക്കാനുള്ള യുദ്ധമായിരുന്നില്ല, മറിച്ച് വരാനിരിക്കുന്ന തലമുറകളുടെ വിധി നിശ്ചയിക്കുന്ന ഒരു മഹാസംഭവത്തിന്റെ തുടക്കമായിരുന്നു. ആ പഴയകാലത്തിന്റെ പ്രതാപവും പോരാട്ടവീര്യവും ഇന്നും മംഗോളിയൻ പുൽമേടുകളിൽ അലയടിക്കുന്നുണ്ടെന്ന് തോന്നിപ്പോകും. ആ ദൂതൻ വിറയ്ക്കുന്ന കൈകളോടെ സ്വർണമുദ്ര പതിപ്പിച്ച ചുരുൾ നിവർത്തി. സദസ്യരുടെ ശ്വാസം പോലും നിലച്ച നിമിഷമായിരുന്നു അത്. ചക്രവർത്തിയുടെ കൽപ്പനയാണ്. അവന്റെ ഗാംഭീര്യമുള്ള ശബ്ദം ആ വലിയ സഭയിൽ മാറ്റൊലികൊണ്ടു. അടങ്ങുക, അല്ലെങ്കിൽ അഗ്നിയുടെയും രക്തത്തിന്റെയും പ്രളയത്തെ നേരിടുക. ഇതുകേട്ട യുവരാജാവിന്റെ കണ്ണുകളിൽ കനൽ ജ്വലിച്ചു. അദ്ദേഹം സിംഹാസനത്തിൽ നിന്നെഴുന്നേറ്റ് തന്റെ ഉടവാൾ ഊരിപ്പിടിച്ചുകൊണ്ട് ശത്രുവിനെ നേരിടാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചു.
അന്നു രാത്രി ചക്രവാളത്തിൽ നിന്ന് ആയിരക്കണക്കിന് യുദ്ധകാഹളങ്ങളുടെ മുഴക്കം കാറ്റിലൊഴുകിയെത്തി. അത് നാശത്തിന്റെയോ അതോ പുതിയൊരു സാമ്രാജ്യത്തിന്റെ ഉദയത്തിന്റെയോ സൂചനയായിരുന്നു.
ആ പുൽമേടുകളിലെ മണ്ണിൽ ചരിത്രം രക്തം കൊണ്ടെഴുതപ്പെടുകയായിരുന്നു. വരാനിരിക്കുന്ന ഇതിഹാസങ്ങളിൽ തങ്ങളുടെ പേരും തുന്നിച്ചേർക്കപ്പെടുമെന്ന് അവിടെയുണ്ടായിരുന്ന ഓരോ പോരാളിയും അറിഞ്ഞു. ആകാശത്ത് കറുത്ത മേഘങ്ങൾ ഉരുണ്ടുകൂടുമ്പോൾ ആ വലിയ യുദ്ധത്തിന്റെ ആദ്യത്തെ ഇടിമുഴക്കം കേട്ടുതുടങ്ങി. ചക്രവർത്തി തന്റെ രത്നം പതിപ്പിച്ച വാൾ ഉറയിൽ നിന്നും പുറത്തെടുത്തപ്പോൾ അതിന്റെ തിളക്കം കാർമേഘങ്ങളെപ്പോലും ഭേദിക്കുന്ന മിന്നൽ പിണർ പോലെ ജ്വലിച്ചു നിന്നു. ആയിരക്കണക്കിന് കുതിരകളുടെ കുളമ്പടി ശബ്ദത്താൽ ആ മണ്ണ് പ്രകമ്പനം കൊണ്ടു. അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങൾ ഒരു വിനാശത്തിന്റെ മൂടുപടം പോലെ ഉയർന്നു. നമ്മുടെ മാതൃഭൂമിയുടെ അഭിമാനത്തിനുവേണ്ടി അവസാനത്തുള്ളി രക്തം വരെ പൊരുതുക എന്ന അദ്ദേഹത്തിന്റെ സിംഹഗർജനം മലനിരകളിൽ തട്ടി പ്രതിധ്വനിച്ചു. ആയുധങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോഴുണ്ടായ കനൽത്തരികൾ രാത്രിയുടെ ഇരുട്ടിനെ കീറിമുറിച്ചു. അത് മരണത്തിന്റെ ഭയാനകവും എന്നാൽ മനോഹരവുമായൊരു സംഗീതം പോലെ ആ യുദ്ധക്കളത്തിൽ അലയടിച്ചു. വീരമൃത്യുവരിച്ച പോരാളികളുടെ ചൈതന്യം ആ മണ്ണിൽ ലയിച്ചു ചേരുമ്പോൾ ഒരു പുതിയ യുഗത്തിന്റെ പിറവിക്ക് അവിടെ സാക്ഷ്യം കുറിക്കപ്പെടുകയായിരുന്നു. കോട്ടമതിലിന്റെ മറവിൽ നിഗൂഢമായ കണ്ണുകൾ ഈ മാറ്റങ്ങളെ നിരീക്ഷിച്ചുണ്ടായിരുന്നു. കൊട്ടാരക്കെട്ടുകളിൽ വരാനിരിക്കുന്ന ചതിയുടെയും തന്ത്രങ്ങളുടെയും വിത്തുകൾ അവിടെ പാകപ്പെടുകയായിരുന്നു.
ആ പഴയ പുൽമേടുകൾ ഇനി വെറും മണ്ണല്ല, മറിച്ച് വരും തലമുറകൾക്ക് പാടിപ്പുകഴ്ത്താനുള്ള വീരഗാഥകളുടെ ഉറവിടമാണ്. കിഴക്കൻ ചക്രവാളത്തിൽ ചെങ്കതിരുകൾ വിരിയുമ്പോൾ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം ഒരു പുതിയ പ്രഭാതത്തെ വരവേൽക്കുകയായിരുന്നു. സ്വർണ്ണനൂലുകൾ തുന്നിച്ചേർത്ത പട്ടുടയാടകൾ അണിഞ്ഞ് സിംഹാസനത്തിലേക്ക് ചുവടുവയ്ക്കുന്ന ചക്രവർത്തിയുടെ കണ്ണുകളിൽ നിശ്ചയദാർഢ്യം ജ്വലിച്ചുനിന്നു. സദസ്സിലെ ഓരോ തൂണിനു പിന്നിലും ഓരോ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. വിശ്വസ്തരുടെ വേഷമണിഞ്ഞ ചാരന്മാർ തങ്ങളുടെ അടുത്ത നീക്കത്തിനായി കാതോർത്തു. അകലെ കുന്നിൻ ചെരുവുകളിൽ നിന്ന് മുഴങ്ങുന്ന പടഹധ്വനികൾ വരാനിരിക്കുന്ന മഹായുദ്ധത്തിന്റെ വിളംബരമായി അന്തരീക്ഷത്തിൽ അലയടിച്ചു. പൂർവീകരുടെ വാളുകൾ തൂക്കിയ ചുവരുകൾക്കുപോലും ആ നിമിഷത്തിന്റെ ഗൗരവമറിയാമായിരുന്നു. ഓരോ തുടിപ്പിലും ഒരു വലിയ ചരിത്രം അവിടെ രചിക്കപ്പെടുകയായിരുന്നു. വിധിയുടെ തന്ത്രങ്ങൾ ആർക്കും പ്രവചിക്കാനാവില്ല. എന്നാൽ ആ സിംഹാസനത്തിനു മുകളിൽ തൂങ്ങുന്ന വാൾ ആരുടെ രക്തത്തിനായി ദാഹിക്കുന്നു എന്നത് കാലം തെളിയിക്കേണ്ടിയിരിക്കുന്നു. കാറ്റിൽ പറക്കുന്ന കൊടിക്കൂറകൾക്കൊപ്പം ഒരു ജനതയുടെ മുഴുവൻ പ്രതീക്ഷകളും ആ കൊട്ടാരമുറ്റത്തുലർന്നു താണു. സ്നേഹവും ചതിയും വീര്യവും ഇഴചേർന്ന ഈ മണ്ണിൽ ഇതിഹാസങ്ങൾ ഇനിയും പിറക്കാനിരിക്കുന്നതേയുള്ളൂ.
അസ്തമയ സൂര്യന്റെ കനകപ്രഭയേറ്റ് കൊട്ടാരമതിലുകൾ രക്തവർണ്ണത്തിൽ ജ്വലിച്ചുനിന്ന ആ സായാഹ്നത്തിൽ ദൂരെ ചക്രവാളത്തിൽ കുതിരക്കുളമ്പടികൾ മുഴങ്ങിക്കേട്ടു. കോട്ടവാതിലുകൾ മലർക്കെ തുറക്കപ്പെട്ടു. സ്വർണാഭരണങ്ങൾ ചാർത്തിയ പടക്കുതിരകളുടെ മുകളിലിരുന്ന് വീരയോദ്ധാക്കൾ ഓരോരുത്തരായി രാജവീഥിയിലൂടെ അകത്തേക്ക് പ്രവേശിച്ചു. അവരുടെ നടുവിൽ കറുത്ത പുതപ്പിനുള്ളിൽ മുഖം മറച്ച് കണ്ണുകളിൽ തീക്ഷ്ണമായ അഗ്നിയൊളിപ്പിച്ചുവെച്ച ആ അജ്ഞാതൻ ആരെന്ന് കാവൽഭടന്മാർ പോലും പരസ്പരം വിസ്മയിച്ചു. കൊട്ടാരത്തിനുള്ളിലെ ഗൂഢാലോചനകളുടെ ചതുരംഗപ്പലകയിൽ പുതിയൊരു കരു നീക്കപ്പെടാൻ പോകുന്നുവെന്ന് ആ കരിങ്കൽ ചുവരുകൾ മന്ത്രിക്കുന്നതുപോലെ തോന്നി. സിംഹാസനത്തിനരികിലെത്തിയ ആ അപരിചിതൻ തന്റെ കയ്യിലുണ്ടായിരുന്ന പുരാതനമായ രാജമുദ്ര ഉയർത്തിപ്പിടിച്ചപ്പോൾ ആ സദസ്സാകെ നിശബ്ദതയിലാണ്ടുപോയി.
ചരിത്രം വഴിമാറുകയാണ്. തകർക്കപ്പെടാത്ത കോട്ടകളും തോൽപ്പിക്കപ്പെടാത്ത വീരന്മാരും ഇനി പുതിയൊരു ധർമ്മയുദ്ധത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. വരാനിരിക്കുന്ന യുദ്ധത്തിന്റെ കാഹളം മുഴങ്ങുമ്പോൾ ആരുടെ ശിരസിലാണ് കിരീടം ശോഭിക്കുകയെന്നും ആരുടെ ചോരയിലാണ് മണ്ണ് കുതിരുകയെന്നും വിധിയുടെ ഏടുകളിൽ രേഖപ്പെടുത്തിക്കഴിഞ്ഞു. സിംഹാസനത്തിലിരുന്ന ചക്രവർത്തിയുടെ മിഴികളിൽ ധീരതയുടെ അഗ്നി പടർന്നു. തന്റെ പൂർവികർ ചോരയൊഴുക്കി കാത്തുസൂക്ഷിച്ച സാമ്രാജ്യത്തിന്റെ അന്തസ്സ് ഒരു നിമിഷം പോലും കൈവിടാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല.
കൊട്ടാരമുറ്റത്ത് കുതിരകളുടെ കുളമ്പടി ശബ്ദവും പടച്ചട്ടകളുടെ കിലുക്കവും മുഴങ്ങുമ്പോൾ വായുവിൽ വരാനിരിക്കുന്ന വിനാശത്തിന്റെ ഗന്ധം പടർന്നുകഴിഞ്ഞിരുന്നു. ഉറയിലിരുന്ന വാൾ പുറത്തെടുത്ത് വായുവിൽ വീശുമ്പോൾ ആ ലോഹത്തിലക്കത്തിൽ ശത്രുക്കളുടെ പതനം മുൻകൂട്ടി എഴുതപ്പെട്ടതുപോലെ സദസ്സിലുള്ളവർക്ക് തോന്നി. സേനാധിപന്മാർ ഓരോരുത്തരായി മുട്ടുകുത്തിനിന്ന് തങ്ങളുടെ കൂറ് പ്രഖ്യാപിച്ചപ്പോൾ ആ വലിയ ഹാളിലെ തൂണുകൾ പോലും യുദ്ധകാഹളത്തിന്റെ പ്രതിധ്വനികളാൽ വിറകൊണ്ടു. രക്തബന്ധങ്ങളെക്കാൾ വലുത് രാജ്യധർമ്മമാണെന്ന തിരിച്ചറിവ് ഓരോ പടയാളിയുടെയും സിരകളിൽ പുതിയൊരു ഉണർവ് പകർന്നു. ചക്രവാളത്തിൽ സൂര്യൻ അസ്തമിക്കുമ്പോൾ ആ അവസാന കിരണങ്ങൾ സാക്ഷ്യം വഹിച്ചത് ഒരു മഹാസാമ്രാജ്യത്തിന്റെ ഉദയത്തിനാണോ അതോ പതനത്തിനാണോ എന്ന് കാലം മാത്രം ഉത്തരം നൽകേണ്ട രഹസ്യമായി അവശേഷിച്ചു. വിധി നിശ്ചയിച്ച ആ പോരാട്ടഭൂമിയിലേക്ക് പടയണികൾ നീങ്ങുമ്പോൾ ചരിത്രം അതിന്റെ ഏറ്റവും ഭയാനകവും എന്നാൽ മനോഹരവുമായ അധ്യായം രചിക്കാൻ തൂലികയേന്തി കാത്തിരിക്കുകയായിരുന്നു. കുന്നിൻ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ആയിരക്കണക്കിന് പന്തങ്ങൾ രാത്രിയുടെ ഇരുട്ടിനെ കീറിമുറിച്ചുകൊണ്ട് കാട്ടുതീ പോലെ ജ്വലിച്ചു നിന്നു. ആനകളുടെ ഗാംഭീര്യമാർന്ന ചിഹ്നം വിളിയും കുതിരകളുടെ കുളമ്പടികളും ആ താഴ്വരയെ ഒന്നാകെ പ്രകമ്പനം കൊള്ളിച്ചു.
തന്റെ പടച്ചട്ടയണിഞ്ഞ് വാളിൽ മുറുക്കിപ്പിടിച്ചു നിൽക്കുന്ന യുവരാജാവ് വിക്രമാദിത്യൻ രാജ്യത്തിന്റെ മണ്ണും അഭിമാനവും സംരക്ഷിക്കാനുള്ള ആ വലിയ നിയോഗത്തെക്കുറിച്ചോർത്തു. കൊട്ടാരത്തിന്റെ ഇരുണ്ട ഇടനാഴികളിൽ ഇപ്പോഴും ചതിയുടെയും വഞ്ചനയുടെയും നേർത്ത മന്ത്രണങ്ങൾ പുകയുന്നുണ്ടായിരുന്നു. മഞ്ഞുവീണ ആ പുലരിയിൽ വരാനിരിക്കുന്ന രക്തച്ചൊരിച്ചിലിനെക്കുറിച്ചോർക്കാതെ തെന്നൽ പൂക്കളെ തലോടി ശാന്തമായി കടന്നുപോയി. ചരിത്രത്തിന്റെ ഏടുകളിൽ തങ്കലിപികളാൽ എഴുതപ്പെടേണ്ട ആ നിർണായക നിമിഷത്തിനായി ആകാശം പോലും ശ്വാസമടക്കി കാത്തുനിന്നു. സേനാപതിയുടെ ഒരു ചെറിയ ആംഗ്യത്തിനായി ആയിരക്കണക്കിന് വാളുകൾ ഉറകളിൽ നിന്ന് പുറത്തുവരാൻ വെമ്പിനിന്നു. ഈ പോരാട്ടം വെറുമൊരു യുദ്ധമല്ല, മറിച്ചൊരു സംസ്കാരത്തിന്റെ നിലനിൽപ്പിനായുള്ള പ്രാർത്ഥനയായിരുന്നു. ചക്രവർത്തി തന്റെ വെൺകുറ്റക്കുടയ്ക്ക് കീഴിൽ നിന്ന് പതുക്കെ മുന്നോട്ടു നീങ്ങി. ഓരോ ചുവടിലും ആ മണ്ണിലെ പൊടിപടലങ്ങൾ ചരിത്രത്തിന്റെ ഗന്ധം പേറി വായുവിൽ പടർന്നു. ഉദയസൂര്യന്റെ ആദ്യ കിരണങ്ങൾ ഊരിപ്പിടിച്ച വാളുകളിൽ തട്ടി പ്രതിഫലിച്ചപ്പോൾ പടക്കളം മുഴുവൻ സ്വർണപ്രഭയിൽ കുളിച്ചുനിന്നു. ശത്രുപക്ഷത്തിന്റെ കൊമ്പുവിളികൾ ദൂരെയുള്ള മലനിരകളിൽ തട്ടി പ്രതിധ്വനിച്ചു. അത് വരാനിരിക്കുന്ന മഹാപ്രളയത്തിന്റെ മുന്നറിയിപ്പായിരുന്നു.
പൂർവികർ പടുത്തുയർത്തിയ ഈ സാമ്രാജ്യത്തിന്റെ അന്തസ്സു കാത്തുസൂക്ഷിക്കാൻ ഓരോ പടയാളിയും ഒരു മല പോലെ ഉറച്ചുനിന്നു.
പെട്ടെന്ന് സേനാപതി തന്റെ ഖഡ്ഗം വായുവിൽ വീശി ഒരു ഗർജനത്തോടെ ആജ്ഞ നൽകിയപ്പോൾ ഭൂമി കുലുങ്ങുമാറ് ആയിരക്കണക്കിന് കുതിരക്കുളമ്പടികൾ പടക്കളത്തിലേക്ക് ഇരച്ചുകയറി. ആ പടഹധ്വനികൾക്കിടയിൽ വിധിയുടെ നൂലുകൾ പുതിയൊരു ചരിത്രം നെയ്യാൻ തുടങ്ങുകയായിരുന്നു. ആകാശത്തോളമുയർന്ന പൊടിപടലങ്ങൾ ഉച്ചസൂര്യന്റെ പ്രകാശത്തെ പോലും നിഷ്പ്രഭമാക്കി യുദ്ധക്കളത്തെ ഇരുട്ടിലാഴ്ത്തി. വാളുകൾ തമ്മിൽ കോർത്തപ്പോളുണ്ടായ ഭീകരമായ ലോഹനാദം താഴ്വരകളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ദിഗന്ധങ്ങളിൽ മുഴങ്ങി. കുന്നിൻമുകളിൽ തന്റെ പടയോട്ടം വീക്ഷിച്ചു നിന്ന ചക്രവർത്തിയുടെ കണ്ണുകളിൽ നിശ്ചയദാർഢ്യത്തിന്റെ അഗ്നിജ്വാലകൾ ആളിപ്പടർന്നു. എന്നാൽ യുദ്ധക്കളത്തിലെ ഈ കോലാഹലങ്ങൾക്കിടയിൽ, രാജകീയ കൂടാരത്തിന്റെ ഇരുളടഞ്ഞ കോണുകളിൽ വിശ്വസ്തരെന്നു കരുതിയവർക്കിടയിൽ ചതിയുടെ വിത്തുകൾ രഹസ്യമായി പാകപ്പെടുന്നുണ്ടായിരുന്നു. ആ പുണ്യഭൂമിയിൽ വീണ ഓരോ തുള്ളി ചോരയും കേവലം അധികാരത്തിനു വേണ്ടിയായിരുന്നില്ല, മറിച്ച് വരും തലമുറകൾക്ക് പകർന്നു നൽകാനുള്ള ഒരു വംശത്തിന്റെ അഭിമാനത്തിനു വേണ്ടിയായിരുന്നു. വരാനിരിക്കുന്ന ഉദയസൂര്യൻ ആരുടെ വിജയഗാഥയാണ് പാടുക എന്ന് കാത്തിരുന്ന് കാണാൻ കാലം ശ്വാസമടക്കി നിന്നു. ഓരോ പടയാളിയുടെയും ഹൃദയമിടിപ്പ് തങ്ങളുടെ മാതൃഭൂമിയുടെ മന്ത്രമായി പരിണമിച്ച ആ നിമിഷം ചരിത്രത്തിന്റെ താളുകളിൽ സ്വർണ്ണലിപികളാൽ രേഖപ്പെടുത്തപ്പെടുകയായിരുന്നു.
കിഴക്കൻ ചക്രവാളത്തിൽ സിന്ദൂരവർണ്ണമണിഞ്ഞ സൂര്യദേവൻ ഉദിച്ചുയർന്നപ്പോൾ ആ രണഭൂമി ഒരഗ്നികുണ്ഡമായി മാറുകയായിരുന്നു. വെള്ളി കവചമണിഞ്ഞ കുതിരപ്പുറത്ത് കയ്യിൽ തിളങ്ങുന്ന വാളുമായി നിൽക്കുന്ന യുവരാജാവിന്റെ കണ്ണുകളിൽ ജ്വലിക്കുന്നത് കേവലം ക്രോധമായിരുന്നില്ല, മറിച്ച് തന്റെ വംശത്തിന്റെ നൂറ്റാണ്ടുകൾ നീണ്ട നീതിയുടെ കനലായിരുന്നു. കാഹളങ്ങളും പെരുമ്പറനാദങ്ങളും ദിഗന്തങ്ങൾ പൊട്ടുമാറു മുഴങ്ങിയപ്പോൾ കാറ്റിൽ പറക്കുന്ന ധ്വജങ്ങൾ വരാനിരിക്കുന്ന വലിയൊരു മാറ്റത്തിന്റെ സൂചന നൽകി. ധർമ്മത്തിനുവേണ്ടി, മാതൃഭൂമിയുടെ മണ്ണിലെ ഓരോ തരി മണലിനും വേണ്ടി എന്ന അട്ടഹാസത്തോടെ സൈന്യം ശത്രുനിരയിലേക്കിരച്ചുകയറി. വെട്ടിത്തിളങ്ങുന്ന വാളുകൾ തമ്മിൽ കോർത്തപ്പോൾ ഉയർന്ന തീപ്പൊരികൾ ആ ഇരുണ്ട കാലഘട്ടത്തിന്റെ അന്ത്യം കുറിക്കാനുള്ള സ്വർണ്ണരശ്മികളായി തോന്നിപ്പിച്ചു. ഓരോ പോരാളിയുടെയും സിരകളിലൊഴുകിയത് ചോരയായിരുന്നില്ല, മറിച്ച് തങ്ങളുടെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും സംരക്ഷിക്കാനുള്ള അടങ്ങാത്ത വീര്യമായിരുന്നു. യുദ്ധക്കളത്തിലെ പൊടിപടലങ്ങൾക്കിടയിൽ ചരിത്രം അതിന്റെ പുതിയ അധ്യായം രചിക്കാൻ തുടങ്ങുകയായിരുന്നു. അവിടെ വിജയിക്കുന്നതാരായാലും തോൽക്കുന്നതനീതി മാത്രമായിരിക്കുമെന്ന് കാലം വിധിയെഴുതി. ആ മണ്ണിൽ വീണ ഓരോ തുള്ളി രക്തവും വരും തലമുറകൾക്ക് ഐതിഹ്യങ്ങളായി മാറാൻ പോകുന്ന വീരഗാഥകളിലെ അക്ഷരങ്ങളായി മാറി. പോർക്കളത്തിൽ മുഴങ്ങിക്കേട്ട വാളുകളുടെ കിലുക്കവും പടഹധ്വനികളും പതുക്കെ അടങ്ങാൻ തുടങ്ങി.
തന്റെ രക്തം പുരണ്ട വാൾ ഉരയിലിടുമ്പോൾ ആ ചക്രവർത്തിയുടെ കണ്ണുകളിൽ വിജയത്തിന്റെ തിളക്കത്തേക്കാൾ ഉപരിയായി വരാനിരിക്കുന്ന ഉത്തരവാദിത്തത്തിന്റെ ഭാരമായിരുന്നു തെളിഞ്ഞുകണ്ടത്. എന്നാൽ ദൂരെ മാടമ്പിമാരുടെ കോട്ടകളിൽ ഇരുട്ടിന്റെ മറവിൽ പുതിയ ചില ഗൂഢാലോചനകൾക്ക് തിരികൊളുത്തപ്പെടുകയായിരുന്നു.
പൂർവികർ പകർന്നു നൽകിയ ധർമ്മത്തിന്റെ പാതയിൽ നിന്നും അണുവിട മാറാതെ ഈ സാമ്രാജ്യത്തെ കാത്തുസൂക്ഷിക്കുമെന്ന് അദ്ദേഹം ആ നിശബ്ദതയിൽ പ്രതിജ്ഞയെടുത്തു. കോട്ടവാതിലുകൾ മലർക്കെ തുറക്കപ്പെട്ടു. മംഗളവാദ്യങ്ങളുടെ അകമ്പടിയോടെ തന്റെ പ്രജകളിലേക്ക് ആ വീരനായകൻ മടങ്ങിയെത്തുമ്പോൾ ആകാശം പോലും പുഷ്പവൃഷ്ടി നടത്തുന്നതായി തോന്നി. കാലത്തിന്റെ തിരശീലയ്ക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന വിധി ഇനിയും എന്തൊക്കെ വിസ്മയങ്ങളാണ് കരുതിവച്ചിരിക്കുന്നതെന്ന് ആർക്കറിയാം. ആ ഇതിഹാസത്തിന്റെ ഓരോ താളുകളും വരും തലമുറകൾക്ക് ആവേശമായി മാറുമെന്നതിൽ തർക്കമില്ല. രാജകൊട്ടാരത്തിന്റെ അകത്തളങ്ങളിൽ സഹസ്രകോടി ദീപശിഖകൾ തെളിഞ്ഞുനിന്നു. ഓരോ തൂണുകളിലും കൊത്തിവെച്ച ശില്പങ്ങൾ ആ വീരഗാഥകൾ മന്ത്രിക്കുന്നതുപോലെ തോന്നി. വിജയശ്രീലാളിതനായി കടന്നുവരുന്ന അദ്ദേഹത്തിന്റെ ഓരോ ചുവടുവെപ്പിലും ഈ മണ്ണുപോലും അഭിമാനത്താൽ പുളകം കൊണ്ടു. സിംഹാസനത്തിലിരുന്ന വൃദ്ധനായ മഹാരാജാവ് തന്റെ പ്രിയപുത്രനെ വാരിപ്പുണരുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ആനന്ദാശ്രുക്കൾ മുത്തുകളായി തിളങ്ങി.
എന്നാൽ ആ ആഘോഷങ്ങൾക്കിടയിലും സദസ്സിന്റെ ഒരു കോണിൽ ഇരുളിൽ മറഞ്ഞുനിന്ന ഒരാളുടെ കണ്ണുകളിൽ പകയുടെ കനലുകൾ അപ്പോഴും അണയാതെ ജ്വലിക്കുന്നുണ്ടായിരുന്നു. വരാനിരിക്കുന്ന പുതിയ യുദ്ധങ്ങളുടെയും ചതിക്കുഴികളുടെയും വിത്തുപാകിക്കൊണ്ട് കൊട്ടാരക്കെട്ടിനുള്ളിൽ നിശബ്ദമായ ഒരു ഗൂഢാലോചന അണിയറയിലൊരുങ്ങുകയായിരുന്നു. ചരിത്രത്തിന്റെ ഏടുകളിൽ തങ്കലിപികളാൽ എഴുതപ്പെടാൻ പോകുന്ന ആ മഹാസാമ്രാജ്യത്തിന്റെ വരുംകാലം എന്തൊക്കെ പരീക്ഷണങ്ങളാണ് കാത്തുവച്ചിരിക്കുന്നതെന്ന് കാലം മാത്രം തെളിയിക്കും. ആ മനോഹരമായ സായാഹ്നം ഒരു യുഗത്തിന്റെ അവസാനത്തെ ശാന്തതയായിരുന്നുവോ എന്ന് വരും തലമുറകൾ ഇന്നും അത്ഭുതത്തോടെ ചോദിക്കുന്നു. കോട്ടമതിലുകൾക്ക് മുകളിൽ ചന്ദ്രിക ഉദിച്ചുയർന്നപ്പോൾ ആ നിലാവിന്റെ വെള്ളി വെളിച്ചത്തിൽ അങ്കത്തട്ടിലെ വാളുകൾ വല്ലാത്തൊരു ഭീതിയോടെ തിളങ്ങുന്നുണ്ടായിരുന്നു. കൊട്ടാരത്തിലെ നിലവിളക്കുകളുടെ അരണ്ട വെളിച്ചത്തിൽ ചുവരുകളിൽ പതിഞ്ഞ നിഴലുകൾക്കുപോലും ചതിയുടെയും വഞ്ചനയുടെയും ഗന്ധമുണ്ടെന്ന് തോന്നിപ്പിച്ചു. അർദ്ധരാത്രിയുടെ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് കുളമ്പടികൾ കേട്ടുതുടങ്ങിയപ്പോൾ കാവൽഭടന്മാരുടെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. അത് ദൂരദേശത്തുനിന്നുള്ള രഹസ്യ സന്ദേശവാഹകനായിരുന്നു. നാടിന്റെ അഭിമാനം കാക്കാൻ ഉറച്ച തീരുമാനമായി സേനാപതി തന്റെ ഉടവാൾ ഉറയിൽ നിന്നും പുറത്തെടുത്തപ്പോൾ ആ ലോഹത്തിന്റെ മുഴക്കം അന്തരീക്ഷത്തിൽ പ്രതിധ്വനിച്ചു.
ആ കിരീടത്തിനു കീഴിൽ തുടിക്കുന്ന ശിരസ്സുകളിൽ അധികാരത്തേക്കാളുപരിയായി പ്രജകളുടെ കണ്ണീരിന്റെയും പ്രതീക്ഷയുടെയും വലിയൊരു ഭാരമുണ്ടായിരുന്നു. വരാനിരിക്കുന്ന മഹായുദ്ധത്തിന്റെ കാഹളം ദൂരെയെവിടെയോ മുഴങ്ങിക്കഴിഞ്ഞുവെന്നും അത് സാമ്രാജ്യത്തിന്റെ ഭൂപടം മാറ്റിവരയ്ക്കുമെന്നും ആരുമറിഞ്ഞില്ല. എന്നാൽ പുലരാൻ പോകുന്ന പ്രഭാതം രക്തരൂഷിതമായ ഒരു ചരിത്രത്തിലേക്കുള്ള വാതിൽ തുറക്കുമെന്ന് ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലും മന്ത്രിക്കുന്നതുപോലെ തോന്നി.